നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തുക, അതിനെ നമ്മൾ ദൃഢപ്പെടുത്തുക, അതിൻ്റെ കണ്ണികൾ അറ്റുപോകാതെ കാത്തു സൂക്ഷിക്കുക. ഇന്ന് സമൂഹത്തിൽ അങ്ങനെ ചില ചിന്തകൾ, അകൽച്ചയുടെ രാഷ്ട്രീയം വരുന്നുണ്ട്. അകൽച്ചയുടെ രാഷ്ട്രീയം, അകൽച്ചയുടെ പ്രഭാഷണങ്ങൾ, അകൽച്ച പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, ഇതൊക്കെ ഇന്ന് രാജ്യത്തിൻ്റെ ഒരു ദുര്യോഗമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുവാനാണ്, ബന്ധങ്ങളുടെ ഇഴ പൊട്ടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുക, ബന്ധങ്ങളുടെ കണ്ണികളെ നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഈ കാലത്ത് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാര്യം. മനുഷ്യരെക്കുറിച്ച് നമുക്ക് പഠിക്കാം. മനുഷ്യരിൽ പല പല ആൾക്കാരുണ്ടാവും, പല സ്വഭാവക്കാരുണ്ടാവും. അവരെക്കുറിച്ചൊക്കെ നമ്മൾ നമ്മൾ പഠിക്കുക. സമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, പാവങ്ങളായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ദുർബലരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ദൗർബല്യം തന്നെ പല ആൾക്കാരുണ്ട്. സാമ്പത്തികമായി ദുർബലർ, സാമൂഹികമായിട്ട് ദുർബലരായിട്ടുള്ള ആളുകൾ, ശാരീരികമായി ദുർബലരായിട്ടുള്ള ആളുകൾ, മാനസികമായി ദുർബലരായിട്ടുള്ള ആളുകൾ, എന്തിനേറെ ആത്മീയമായിട്ട് ദുർബലരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ മുമ്പിലുണ്ടാവും. എല്ലാവരും ആത്മീയമായി എല്ലാം നേടി ഉള്ളവരായി ആവില്ല. ആത്മീയമായിട്ട് ദുർബലർ പല കാരണങ്ങളാൽ അവരിങ്ങനെ തിന്നുന്നു, കുടിക്കുന്നു, ഉറങ്ങുന്നു, ടി വി കാണുന്നു, മൊബൈൽ നോക്കുന്നു, അതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ആത്മീയമായിട്ട് അവർ ദുർബലരായിരിക്കും. അപ്പം അങ്ങനെയുള്ള പല ദൗർബല്യങ്ങളെയും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ആ ദൗർബല്യങ്ങളെ പരിഹരിക്കാനായിരിക്കണം നിങ്ങളുടെ പരിശ്രമം. നിങ്ങളെല്ലാവരും പണ്ഡിതന്മാരാണ്. ആ പാണ്ഡിത്യത്തിനാണല്ലോ നിങ്ങൾക്കിവിടെ ബിരുദം ലഭിക്കുന്നത്. അറിവും വിവരവും അതാണല്ലോ പാണ്ഡിത്യത്തിൻ്റെ ലക്ഷണം. അറിവുണ്ട് നിങ്ങൾക്ക് രണ്ടും വ്യത്യസ്തം. ഒന്ന് അറിവ് അറിവ് എന്താണ്? പഠിച്ചുണ്ടാക്കുന്നതാണ്. വിവരം എന്നുള്ളതോ നിങ്ങൾ ആർജിച്ചെടുക്കുന്നതാണ്. അതോടൊപ്പം ഈ അറിവും വിവരവും മാത്രം പോരാ, വിവേകവും വേണം. പണ്ഡിതന്റെ യഥാർത്ഥ ഉത്തരവാദിത്വം അവിടെയാണ്. നിങ്ങളുടെ അറിവും വിവരവും അതോടൊപ്പം നിങ്ങൾ വിവേകികളുമായിരിക്കണം. കാര്യങ്ങൾ വരുമ്പോൾ വിവേകപൂർവ്വം പ്രതികരിക്കണം. അല്ലാതെ വൈകാരികമായിട്ട് അല്ല നിങ്ങൾ പ്രതികരിക്കേണ്ടത്. വിവേകത്തോടെ പ്രതികരിക്കണം, പക്വതയോടെ പ്രതികരിക്കണം. നിങ്ങളൊക്കെ പക്വമതികളാണെന്നാണ് സമൂഹം കണക്കാക്കുന്നത്. പണ്ഡിതന്മാർ പക്വമതികളാണെന്നാണ്. പക്ഷെ പലപ്പോഴും പക്വതയില്ലാത്ത വാക്കുകളൊക്കെ വരുമ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ വാക്കുകൾ സമൂഹത്തിന് വേണ്ടിയായിരിക്കണം, സമുദായത്തിന് വേണ്ടിയായിരിക്കണം, രാജ്യത്തിന് വേണ്ടിയായിരിക്കണം.
പക്വതയില്ലാത്ത വാക്കുകളൊക്കെ പറയുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെ നിങ്ങൾ കരുതിയിരിക്കണം. ഒരു വാക്ക് പറയുമ്പോൾ ആ വാക്ക് അതുകൊണ്ട് സമൂഹത്തിന് ഗുണമുണ്ടാകുമോ, സമുദായത്തിന് ഗുണമുണ്ടാകുമോ, രാജ്യത്തിന് ഗുണമുണ്ടാകുമോ എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ ചാനലുകൾ ഏറ്റെടുക്കുമോ എന്ന് നിങ്ങൾ നോക്കണ്ട. ചാനലുകൾക്ക് വേണ്ടിയും മീഡിയയ്ക്ക് വേണ്ടിയും അല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങൾ സംസാരിക്കേണ്ടത് സമുദായത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയാണ്.
അവിടെ എക്കോ എക്കോ
അതല്ലാതെ ചാനലുകൾക്ക് വേണ്ടി മാത്രം പറയുമ്പോൾ പ്രശസ്തി കിട്ടിയെന്ന് വരും.
പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ആ.
രണ്ട് മൂന്ന് ദിവസമൊക്കെ പ്രശസ്തി ഉണ്ടാവും. നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസവും ഈ ചാനലുകൾ തന്നെ നിങ്ങളെ എട്ട് നിലയിൽ പൊട്ടിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി, അതിനായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, പ്രയോജനപ്പെടുത്തേണ്ടത്. സമുദായത്തിനിടയിൽ ഐക്യം ഉണ്ടാക്കണം. സമുദായത്തിൻ്റെ ഐക്യം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ആരെയും നിങ്ങൾ നരകത്തിലേക്ക് തള്ളിയിടണം. ഓ നരകത്തിലാണ്, അല്ല ഓര് നരകത്തിലാണ് നിങ്ങൾ പറയണ്ട. അള്ളാഹു ആർക്കാണ് ഹിദായത്ത് കൊടുത്തിട്ടുള്ളത് നമുക്കറിയില്ലല്ലോ. അള്ളാഹുവിൻ്റെ ഖജനാവ് വിശാലമാണ്. ഒരു മനുഷ്യന് ഹിദായത്ത് കൊടുത്തിട്ടുണ്ടോ നമുക്കറിയില്ല. അത് മനുഷ്യരും ഭൂമിയും ആകാശങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ആർക്കൊക്കെയാണ് അള്ളാഹു ഹിദായത്ത് കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ആരെയും നമ്മൾ നരകത്തിലേക്കൊന്നും പറഞ്ഞേക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത്, പണ്ഡിതന്മാർ ചെയ്യേണ്ടത് എന്താ അറിയുമോ? ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പണിയെടുക്കണം. എല്ലാവരെയും ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ. അത് ചെയ്യാൻ നമ്മൾ തയ്യാറാകും. അതിന് നമ്മൾ ഐക്യം കാത്തു ചെയ്യും. സമുദായത്തിൽ ഐക്യം ഉണ്ടാക്കണം, സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കണം. ഇതര മതസ്ഥരുമായിട്ട് നമ്മുടെ സാഹോദര്യവും സ്നേഹവും ഒക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. എന്തിൻ്റെയും പേരിൽ നമ്മളിങ്ങനെ അകൽച്ച ഉണ്ടാക്കിക്കൂടാ. അവരോടൊക്കെ ആ സാഹോദര്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് അത് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന മാതൃകയാണ്. ചിലപ്പോൾ സമുദായ സൗഹാർദ്ദവും സാഹോദര്യമൊക്കെ പറയുമ്പോൾ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളെ പരിഹസിക്കും. ഒരുപാട് പരിഹാസങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരാറുണ്ടല്ലോ. അവിടെ നിങ്ങൾ ദുഃഖിക്കണ്ട. ആ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അത് നല്ലതിനാണ്. കാരണം നമ്മുടെ പൂർവികർ ഒരുപാട് പരിഹാസം കേട്ടവരാണ്.
സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി, മതസാഹോദര്യത്തിന് വേണ്ടി ഒക്കെ ശബ്ദിച്ചപ്പോഴും പ്രവർത്തിച്ചപ്പോഴും പരിഹാസം കേട്ടവരാണ് നമ്മുടെ പൂർവികർ. അപ്പോൾ പരിഹാസം കേൾക്കുമ്പോൾ നമ്മളും വിചാരിക്കുക അത് നല്ലതിനാണ്, നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണ്, നമ്മൾ പൂർവികർ നല്ലത് ചെയ്തു, ആ പാതയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ സമാധാനിക്കുക. അപ്പോൾ ഐക്യത്തോടെയും സാഹോദര്യത്തെയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലോകത്തെ നമ്മളറിയാൻ ശ്രമിക്കുക. അതിപ്പോൾ നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ലോകത്ത് നിങ്ങളുടെ പഠനങ്ങളിലൂടെ, സപര്യകളിലൂടെ ഒന്നര പതിറ്റാണ്ടോളം നീണ്ട സപര്യയാണ് നിങ്ങൾ. ആ സപര്യയുടെ ഭാഗ്യപത്രമായിട്ടാണ് നിങ്ങൾക്ക് ഹുദവി ബിരുദം ലഭിക്കുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ വിവരങ്ങൾ, ലോകത്തോടുള്ള വിവരങ്ങൾ, ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ നിരന്തരമായി അപ്ഡേറ്റ് ചെയ്യുന്നവരാണ് നിങ്ങൾ. നമ്മളെല്ലാം നമുക്കറിയാം, നിങ്ങൾ ലോകത്തെ എവിടെയെല്ലാം വിവരമുണ്ടോ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്ഡേറ്റഡാണ്, ഇനിയും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. കാലത്തിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾ അറിയുക. സർഗ സർഗാത്മകത നമ്മൾ കാത്തു സൂക്ഷിക്കുക. പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് അതാണ്. സർഗാത്മകതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളവരാണ് അവർ. നല്ല വാക്കുകളിലൂടെയും നല്ല സ്വഭാവങ്ങളിലൂടെയും ലോകത്തോട് സംവദിച്ചിട്ടുള്ളവരാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തേക്കൊരു സ്ഥാനപ്പേര് തന്നെ ഉണ്ടായിരുന്നു, ഫസീഹുൽ ലിസാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിശേഷണമാണ് ഫസീഹുൽ ലിസാൻ. അറിയാലോ അർത്ഥം, നല്ല സ്ഫുടത സ്ഫുടതയോടെ സംസാരിക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു, സ്ഫുടമായി സംസാരിക്കുന്നവരാണ്. വെറുതെ അതും ഇതൊന്നും പറയില്ല, വളരെ മനോഹരമായി സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം വളരെ മനോഹരമായിരുന്നു. മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലോ. അവരും എന്ത് ചെയ്യുമെന്നറിയോ? മദീന പള്ളിയിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒളിച്ചിരിക്കും. എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഖുർആൻ പാരായണം കേൾക്കാൻ, അതിൻ്റെ ആ മനോഹാരിത ആസ്വദിക്കുന്നതിന് വേണ്ടി. അത്ര മനോഹരമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രബോധനത്തിൽ നമ്മൾ ഏറ്റവും ഏറെ ശ്രദ്ധിക്കേണ്ടത്. സുന്നത്ത് ജമാഅത്തിനായിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷകൾ ഉപയോഗിച്ചാൽ മതി. കൂടുതലായിട്ട് ഇങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. സുന്നത്ത് ജമാഅത്തിൻ്റെ ഭാഷ എന്താണ്? അത് ലോകസമാധാനത്തിൻ്റെ ഭാഷയാണ്, സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ ഭാഷയാണ്, അത് രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഭാഷയാണ്.
അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ ആ ഭാഷ സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. സുന്നത്ത് ജമാഅത്തിന്റെ വേദികളെ നിങ്ങൾ കുത്തുവാക്കുകൾക്കൊന്നും ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല സുന്നത്ത് ജമാഅത്തിന്റെ വേദി. സുന്നത്ത് ജമാഅത്തിന്റെ ഭാഷ ഉപയോഗിക്കുന്ന നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വേദികളിൽ കുത്തുവാക്ക് ഉപയോഗിക്കരുത്, ദ്വയാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ഒളിപ്പിച്ച് സംസാരിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നേരത്തെ പറഞ്ഞ സ്ഫുടമായ ഫസീഹുൽ ലിസാൻ, അതിൻ്റെ വക്താക്കളാണ് നിങ്ങൾ. നിങ്ങളുടെ നാവിൽ നിങ്ങളുടെ വാക്കുകൾ സ്ഫുടമായി മനോഹരമായി സമൂഹത്തിന് സമുദായത്തിന് സ്നേഹം വിളമ്പുന്ന ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക. അതാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. എല്ലാവരോടും സൗഹൃദം കാത്തു സൂക്ഷിക്കുക. ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്ക് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്, നമ്മളത് തിന്നുവാ, തിന്ന അവർക്കൊരു സന്തോഷമാണ്. അതല്ലാതെ അവരെ ആരെയും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല. അനുവദനീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ, ഞാൻ റോമിൽ പോയിരുന്നു. റോമിൽ നമ്മളൊരു സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷെ അവർ തന്നെ പറഞ്ഞു, you don't come because we serve the wines. അവർ പറഞ്ഞു, നിങ്ങളിപ്പം അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ സൽക്കാരുണ്ട്, പക്ഷെ we don't come there because they are serving wines. അവർ സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ്, അവർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സൽക്കാരാണ്. പക്ഷെ അവർ ഞങ്ങളോട് പറഞ്ഞു, you don't come, we serve wines. അതൊരു തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പം അനുവദനീയമായത് തരുമ്പോൾ നമുക്ക് കഴിക്കാം, അതിന് വാശി പിടിക്കൊന്നും വേണ്ട. കാരണം നമുക്ക് സ്നേഹവും സാഹോദര്യവും ഒക്കെ നമുക്ക് കാത്തുസൂക്ഷിക്കണം എല്ലാ വിഭാഗം ജനങ്ങളോടും. ഇപ്പോൾ കേരളത്തിൽ ഇപ്പം പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പറയുകയായിരുന്നു, മുനമ്പം വിഷയത്തിലൊക്കെ കേരളീയ സമൂഹം അതിനെ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അകന്നു പോകുമായിരുന്ന രണ്ട് സമൂഹങ്ങൾ, ആ സമൂഹങ്ങളെ ഒരുമിപ്പിക്കുവാൻ വേണ്ടി രണ്ട് സമുദായങ്ങൾക്ക് സാധിച്ചു. ആ രണ്ട് സമുദായ നേതൃത്വവും ഒരേ മനസ്സോടെ പ്രവർത്തിച്ചു, പ്രതികരിച്ചു. അതുകൊണ്ട് കേരളത്തിൽ ഒരു നല്ല കാഴ്ച ഇന്ന് ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ സമൂഹങ്ങളെയും ഇങ്ങനെ ഒരുമിച്ചിരുത്താനുള്ള പ്രവർത്തനങ്ങൾ, അത് പണ്ഡിത ദൗത്യം കൂടിയാണ്. അവയെല്ലാം കാത്തുസൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ബിരുദം നേടി നിങ്ങളെല്ലാവരെയും ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.